ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സച്ചി സച്ചിനെയും രേവതിനെയും വണ്ടി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ വെച്ചിട്ട് നീലിമയ്ക്ക് നീലിമ അമ്പത്തഞ്ച് അമ്പത്തഞ്ചിൽ അമ്പത്തി മൂന്ന് ലക്ഷം രൂപയും കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ അത് വേറെ നിവൃത്തിയില്ലാണ്ട് നീലിമ കൊടുക്കുകയാണ്. കാരണം നീലിമയ്ക്ക് തിരികെ നാട്ടിലേക്ക് പോകാൻ കഴിയൂല. ഈ ഒരു പൈസ കൊടുത്തില്ലെങ്കിൽ കോടതിയിൽ കേസ് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു പോക്ക് മുടങ്ങും, തൻ്റെ ബിസിനസ് നശിക്കും. അപ്പം അതുകൊണ്ട് അമ്പത്തിമൂന്ന് ലക്ഷം രൂപ തിരികെ കൊടുക്കാനായിട്ട് നിർബന്ധിതമാവുകയാണ് കേട്ടോ നീലിമ. അങ്ങനെ ആ ഒരു അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്ന് ലക്ഷം രൂപയൊക്കെ കൊണ്ട് ശ്രുതിയും ശ്രുതി സന്തോഷത്തോടു കൂടിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷെ അത് അവർ ശ്രുതിയുടെ അച്ഛൻ തന്ന പൈസയാണെന്നാണ് കേട്ടോ. ശ്രുതിക്ക് അവിടെ ഒരു വിലയും കിട്ടും, തങ്ങൾക്ക് മാത്രമായിട്ട് ആ ഒരു പൈസയും കിട്ടുമല്ലോ. അങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ടാണ് ശ്രുതിയും ശ്രുതിയും കൂടിയിട്ട് ആ ഒരു കള്ളം പറയുന്നത്. സച്ചിക്കാണെന്നുണ്ടെങ്കിൽ വലിയ സംശയമാണ് കേട്ടോ. ഇത്രയും നാളും കാണാതിരുന്ന ഒരു അച്ഛൻ ഇത്രയും ലക്ഷം രൂപ പെട്ടെന്നൊരു ദിവസം കൊടുത്തയച്ചെന്ന് പറയുമ്പോൾ സച്ചിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്. പക്ഷേ സച്ചിയുടെ കയ്യിൽ തെളിവൊന്നുമില്ല. അപ്പോൾ സച്ചി ഇത് പറയുന്നുണ്ടെങ്കിൽ ചന്ദ്ര പറഞ്ഞു, എനിക്ക് അല്ലെങ്കിൽ എന്തിനും സംശയമാണല്ലോ, അവളുടെ അച്ഛൻ കൊടുത്തയച്ച കാശാണ്, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അവർ ബിസിനസ് ചെയ്തോട്ടെ, അവർ നന്നായിക്കോട്ടെ എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ബിസിനസ് ചെയ്യുന്നതോടൊപ്പം ഒരു കാർ എടുക്കണം എന്നുള്ള ആഗ്രഹം വരികയാണ് കേട്ടോ. അങ്ങനെ ഒരു കാർ എടുക്കാൻ വേണ്ടി പോവുകയാണ്. കാർ എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് അവിടെ സച്ചി ആണെന്നുണ്ടെങ്കിൽ ഒരു കാറ് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു കാറ് തന്നെയാണ് നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഇഷ്ടപ്പെടുന്നത്. ശ്രുതി ആണെന്നുണ്ടെങ്കിൽ കാറിലൊക്കെ കയറിയൊക്കെ ഇരുന്ന് നോക്കുന്നുണ്ട്. ഈ സമയത്താണ് സച്ചി കൂട്ടുകാരന് വേണ്ടിയിട്ടൊരു കാറ് അവിടെ നോക്കി വെച്ചിരുന്നല്ലോ. കൂട്ടുകാരന് വേണ്ടിയിട്ടാണ് ആ ഒരു കാറ് നോക്കി വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു കാറിന് വേണ്ടിയിട്ട് സച്ചി വരുന്നത്. സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, കാറ് വാങ്ങാൻ. അപ്പം നീ എന്താണ് എവിടെയെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഞാനും കാറ് വാങ്ങാൻ. ഏ നീ കാറ് വാങ്ങണോ ഇനിയോ എന്ന് ചോദിക്കും. എന്താ എനിക്ക് കാറ് വാങ്ങിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ എന്തായാലും നിങ്ങൾ കാറ് വാങ്ങിക്കാനല്ലേ വന്നത്, ഈ കാറിൽ നിന്ന് ഇറങ്ങാൻ പറയും കേട്ടോ. ഈ കാറിൽ നിന്ന് ഇറങ്ങാനോ, അത് നീയാണോ പറയുന്നതെന്ന് ചോദിക്കട്ടോ. അതെ, ഈ കാറ് ഞാൻ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഇത് മാനേജറോട് ചോദിച്ചു നോക്കാൻ പറയും കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയും, എനിക്ക് ഈ കാറാണ് ഇഷ്ടപ്പെടുന്നത്, എനിക്ക് ഈ കാറ് തന്നെ വേണമെന്നൊക്കെ പറയും. അതിന് മാനേജർ വരുമ്പോൾ പറയും, ഇത് സച്ചി ബുക്ക് ചെയ്ത് പോയിരുന്ന കാറാണ്, അതുകൊണ്ട് വേറെ ആൾക്കും കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുകയാണേ. അങ്ങനെ ശ്രുതിക്കും ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് നിങ്ങളുടെ ഷോറൂമിൽ നിന്ന് ഞങ്ങൾ കാർ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ദേഷ്യത്തോടുകൂടി പോവുകയാണ്. സച്ചിക്ക് സച്ചിയുടെ കൂട്ടുകാരന് വേണ്ടിയിട്ട് ആ ഒരു കാറൊക്കെ സച്ചി വാങ്ങിക്കൊണ്ട് പോവുകയാണ്. കൂട്ടുകാരനൊക്കെ ആയിട്ട് വന്നിട്ട് അതിൻ്റെ പാർട്ടി നടക്കുന്നുണ്ട് കേട്ടോ. ആ കൂട്ടുകാരന് കാറ് വാങ്ങിച്ചതിൻ്റെ ഒരു പാർട്ടിയായിട്ട് ചെറിയൊരു ഒരു മദ്യപാനം തന്നെ അത് നടക്കുകയാണ്. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒഴിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ബാറിൽ പോയിട്ടാണ് ഇവർ കുടിക്കുന്നത്. ആ സമയത്ത് അവിടേക്ക് ആന്റണിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആന്റണി ആണെന്നുണ്ടെങ്കിൽ ഇത് കാണാണ്. അപ്പോൾ സച്ചിനെ കൊടുക്കാനായിട്ടുള്ളൊരു അവസരം നോക്കി നിൽക്കുകയാണ് ആന്റണി. അതുകൊണ്ട് തന്നെ സച്ചിനെ കൊടുക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ആന്റണി വിചാരിക്കുകയാണ്. അപ്പോൾ സച്ചി ആണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഞാൻ കുടിക്കൂല കുടിക്കൂല എന്ന് അച്ഛനോടും രേവതിയോടും വാക്ക് കൊടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ട, പക്ഷെ നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് സച്ചി ആണെന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിലൊക്കെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വീഡിയോയിൽ പകർത്തിയെടുക്കുകയാണ് കേട്ടോ ആന്റണി. സച്ചി ഈ മദ്യം എടുക്കുന്നതും ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നതും ഇങ്ങനെ കൈ പിടിച്ചിരിക്കുന്നതായിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തുങ്ങാണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടാണ്. അതങ്ങ് വൈറലാവാണ് കേട്ടോ. സച്ചി മദ്യപിക്കുന്ന വീഡിയോ വൈറലാവാണ്. എല്ലാവരും നാണം കെടും. രവിയും അതുപോലെ രേവതിയും വീട്ടിലുള്ളവരൊക്കെ നാണം കെടും. ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടു കൂടിയിട്ട് ഇനി ഇത് മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ടിങ്ങനെ നിൽക്കാനുള്ള വിധി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ കൊണ്ട് എല്ലാ തരത്തിലും നാണക്കേടാണ്. വർഷയുടെ അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ആന്റണിക്കാണെന്നുണ്ടെങ്കിൽ ആന്റണി എങ്ങനെ ഇത് ഇങ്ങനെ ചെയ്തെങ്കിലും കൂടിയിട്ട് നമ്മുടെ സച്ചിക്കാണെന്നുണ്ടെങ്കിൽ ഇത് ആരാണ് ചെയ്തത് എന്നുള്ള ഒരു അറിവൊന്നും കിട്ടുന്നില്ല. എന്തായാലും രേവതി വിചാരിക്കുകയാണ് സച്ചിയേട്ടനെ കുടി എങ്ങനെയെങ്കിലും നിർത്തണം എന്ന് വിചാരിക്കേണ്ടത്. വീട്ടിലറിഞ്ഞ് നമ്മുടെ രേവതിയുടെ വീട്ടിലറിഞ്ഞിട്ട് ശരത്താണെന്നുണ്ടെങ്കിലും സച്ചിനെ രേവതിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം ഇപ്പോഴെന്തായി, ഇപ്പം ചേച്ചിക്ക് ബോധ്യപ്പെട്ടില്ലേ ചേട്ടൻ സച്ചിയേട്ടൻ ഒരു കുടിയൻ തന്നെയാണ് എന്നൊക്കെ പറയുകയാണേ. അതുപോലെ ശ്രുതിയാണെന്നുണ്ടെങ്കിലും രേവതിനെ ഒരുപാട് കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുടി നിർത്താനായിട്ട് എവിടേക്കോ ആരുടെയൊക്കെയോ പോയിരുത്തൊക്കെ പോയി കഴിഞ്ഞിട്ട് പൊടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. പാലിൽ കലക്കിയിട്ട് സച്ചിക്ക് കൂട്ടി കൊടുത്തിട്ട് കുടി നിർത്തിക്കാനായിട്ട്. സച്ചി ഇങ്ങനെ ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും കൂടിയിട്ട് രേവതിയോ അല്ലെങ്കിൽ ചന്ദ്ര ചന്ദ്രയോ രവിയോ ആരും വിശ്വസിക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവസാനം ഈ ഒരു പൊടി കലക്കിയിട്ട് പാലിൽ വെക്കുക, പാലിൽ ഇങ്ങനെ പൊടി കലക്കി വെക്കുമ്പോൾ ആ പാലെടുത്ത് കുടിക്കുന്നത് സച്ചിയല്ല കേട്ടോ, ചന്ദ്രയാണേ. അങ്ങനെ ആ പൊടി ചന്ദ്രൻ്റെ ശരീരത്തിൽ ചെന്ന് ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് ലൂസ് മോഷനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ആ ഭാഗങ്ങളൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡിൽ വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.